ഹായ്, ഇത് കണ്ടോ? ഇത് നമ്മുടെ വെള്ളരിയാണേ. ഇത് നട്ടതൊന്നുമല്ല കേട്ടോ. ടെറസിലൊരു ഡ്രമ്മിനകത്ത് തനിയെ എങ്ങനെ കിളുത്ത് വന്നതാണേ. പച്ചക്കറിയുടെ വേസ്റ്റ് വല്ലതും ഇട്ടതാണോ എന്ന് ഓർക്കുന്നില്ല. എങ്ങനെയോ കിളുത്ത് വന്നു. നിറയെ പൂവിട്ട് നിൽക്കുവാണേ. ഇതിനകത്ത് ചെറുതായിട്ട് കായൊക്കെ ആയി വരുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ചെറുതായിട്ട് അവിടെ ഇവിടെയൊക്കെ കായായിട്ട് വരുന്നുണ്ട്. പക്ഷേ ഇത് ഒത്തിരി അങ്ങ് പടർന്ന് വളരുന്നൊന്നുമില്ല, ഇങ്ങനെ തന്നെ നിൽക്കുന്നതേ ഉള്ളൂ. പക്ഷേ അതിൽ നിറയെ ഇങ്ങനെ പൂവും കായും വരുന്നുണ്ട്. ഇത് കണ്ടോ, ആ കാ കുറച്ച് വലുതായേ. ഒരു 3-4 കായൊക്കെ ഉണ്ടായിട്ടുള്ളൂ കേട്ടോ. രണ്ടെണ്ണം പഴുത്ത് പറിച്ചെടുത്തു. ഇനിയിപ്പം 2-3 എണ്ണം കൂടെ ചെറുതായിട്ട് നിൽപ്പുണ്ടേ. ഇത് കണ്ടോ, നമ്മൾ മുമ്പേ കണ്ടതാണേ. അത് കുറച്ചുകൂടെ വലുതായി വന്നിട്ടുണ്ട്. ഇപ്പം ഇത് നന്നായിട്ട് വിളഞ്ഞ് പഴുത്ത് വന്നിട്ടുണ്ട്. നമുക്കിത് പറിച്ചെടുത്തിട്ടേ പരിപ്പും ചേർത്ത് ഒരു കറി വെക്കാം. അപ്പോൾ ഞാനിത് പറിച്ചെടുക്കട്ടെ. പറിച്ചെടുക്കാൻ നോക്കിയപ്പോഴേ ഇത് കയ്യിൽ നിന്ന് താഴെ പോയി കേട്ടോ. ഇതാണ് നമ്മുടെ വെള്ളരിക്ക നമ്മൾ ഫ്രഷായിട്ട് പറിച്ചെടുത്തത്. നമുക്കിനി ഇത് കൊണ്ടുപോയിട്ടൊന്ന് പരിപ്പും ചേർത്ത് കറി വെക്കാം. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കാണണേ. കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. ആദ്യം കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിലേ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇത് നമ്മുടെ വെള്ളരിക്ക, പിന്നെ പരിപ്പ് കഴുകി വെള്ളത്തിലിട്ട് വെച്ചേക്കുവാണേ. ഇനി നമുക്ക് വെള്ളരിക്ക തൊലി കളഞ്ഞ് കഷ്ണങ്ങളാക്കി എടുക്കാം. വെള്ളരിക്ക തൊലി കളയാതെ ഉപയോഗിക്കുമെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. തൊലി കൂട്ടി ഉപയോഗിച്ചാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അങ്ങനെ ആർക്കെങ്കിലും അറിയാവോ? ഇത് നമ്മൾ യാതൊന്നും ചേർക്കുക, നമ്മൾ നട്ടതുപോലുമല്ല, ഇത് തന്നെ കിളുത്ത് വന്നൊരു വെള്ളരിയാണ്. ഒത്തേൽ ഒന്നും വിഷമോ അങ്ങനത്തെ ഒന്നും അടിച്ചിട്ടില്ല. ചുവട്ടിൽ ഇച്ചിരി ചാണകം മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇതിൻ്റെ തൊലി വേണമെങ്കിൽ ഉപയോഗിക്കാമായിരിക്കും അല്ലേ? ഞാനിതുവരെ മത്തങ്ങയുടെ തൊലിയൊക്കെ ഉപയോഗിച്ച് കളയാതെ കറി വെച്ചിട്ടുണ്ട്. വെള്ളരിക്കയുടെ തൊലി എങ്ങനെ ഇരിക്കുമെന്നറിയത്തില്ല. ഉപയോഗിച്ചാൽ കുഴപ്പമുണ്ടോയെന്ന് അറിയാവുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ പറയണേ. പിന്നെ ഞാനിതിൻ്റെ അകത്തെ കുരു കളഞ്ഞിട്ടില്ല കേട്ടോ. കുരു കളയാൻ തുടങ്ങി, അപ്പോഴോർത്ത് കളയണ്ട, കുരു നല്ലതായിട്ടോ. പരിപ്പിൻ്റെ കൂടെ അധികം വിളഞ്ഞു പോയാൽ കൊള്ളുകയില്ല. ഒരു പകുതി വിളവൊക്കെ ആയതിൻ്റെ ആണെങ്കിൽ കുരു നല്ലതാണ് പരിപ്പിൻ്റെ കൂടെ ഇട്ട് കറി വെക്കുമ്പോൾ. അപ്പം ഞാനിതൊന്ന് ചെത്തി കഴുകി കഷ്ണമാക്കി എടുക്കട്ടെ. വെള്ളരിക്ക തൊലിയെത്തി 4 കഷ്ണങ്ങളാക്കി. ഒരു കഷ്ണത്തിൻ്റെ കുരു ഞാൻ എടുത്ത് കളഞ്ഞു കഴിഞ്ഞപ്പോഴാണ് ഓർത്ത് കുരു കളയണ്ടായിരുന്നല്ലോ എന്ന് കേട്ടോ. സാരമില്ല, അത് ഇച്ചിരി കുറച്ച് കളഞ്ഞുള്ളൂ, ബാക്കി കുരുവെല്ലാം എടുത്തിട്ടുണ്ട്. ഇനി അത് ചെറിയ കഷ്ണങ്ങളാക്കി കുരുവോടുകൂടി അരിഞ്ഞെടുക്കുക കേട്ടോ.
വെള്ളരിക്ക അരിഞ്ഞ് റെഡിയാക്കിയിട്ടുണ്ട്. പരിപ്പ് ഞാൻ 2-3 പ്രാവശ്യം കഴുകി വെള്ളത്തിലിട്ട് വെച്ചതാണ്. ഒന്നുകൂടെ കഴുകി കുക്കറിലോട്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വെള്ളരിക്ക കഷ്ണങ്ങളും കൂടെ അതിനകത്തോട്ട് ചേർക്കാം. ഇനി ഇതിനകത്തേക്ക് ചേർക്കുന്നത് ഒരു ചെറിയ സവോള, ഒരു മീഡിയം സവോള അരിഞ്ഞത്, 4-5 പച്ചമുളക്, ഒരു 5-6 വെളുത്തുള്ളി ചതച്ചത്. പച്ചമുളക് നല്ല എരിവുള്ളതായിട്ട്, പച്ചമുളകും കാന്താരി മുളകും ഉണ്ട് അതിനകത്ത്, നല്ല എരിവുള്ളതാണ്. അതിൻ്റെ കൂടെ വേവാൻ ആവശ്യമുള്ള വെള്ളവും കൂടി ഒഴിച്ചു. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇടാം. ഇനി ഉപ്പ് ചേർക്കാം. ഇനി ഒരു 2 തണ്ട് കറിവേപ്പില ഊർത്തിയെടുത്ത് കഴുകിയെടുത്തതാണ്, അതും കൂടെ ചേർക്കാം. എന്നിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് കുക്കറടച്ച് നമുക്ക് വേവിക്കാൻ വെക്കാം. കണ്ടോ, നമ്മുടെ പരിപ്പും വെള്ളരിക്കയും നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് താളിച്ചെടുക്കണം, അത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. അപ്പോൾ നല്ലപോലെ വെന്തിട്ടുണ്ട്. ഒരു 4 വിസിലടിച്ചു, അതിന് ശേഷമാണ് തുറന്നത്. ഇനി നമുക്കിത് താളിക്കാൻ വേണ്ടി ചട്ടി അടുപ്പിൽ വെച്ചു. വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ നമുക്ക് കടുക് പൊട്ടിക്കാം. എണ്ണ ചൂടായി കടുകിട്ടു. കടുക് പൊട്ടി വരുമ്പോഴത്തേക്ക് നമുക്കതിനകത്തേക്ക് ഇച്ചിരി ജീരകവും കൂടി ഇടാം. ഏകദേശം അര ടീസ്പൂണോളം ജീരകം ഇട്ടു. ജീരകവും കൂടി ഒന്ന് മൂത്ത് വരട്ടെ. കടുകും ജീരകമൊക്കെ പൊട്ടി വന്നപ്പോഴത്തേക്ക് ഞാൻ അതിലേക്ക് ഒരു വറ്റൽമുളക് മുറിച്ചിട്ടു. ഇപ്പം വേണമെങ്കിൽ കറിവേപ്പിലയും കൂടി ഇടാം കേട്ടോ. ഞാൻ ആവശ്യത്തിന് കറിക്കകത്ത് ഇട്ടത് കൊണ്ടാണ് ഇടാത്തത്. ഇനി ഇതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പും വെള്ളരിക്കാക്കൂട്ടും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കറി റെഡിയായി കേട്ടോ. ഇനി ഇതിങ്ങനെ തിളയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. നല്ലപോലെ തിളച്ച് വെന്തിരിക്കുന്നതാണ്. അതിനകത്തേക്ക് കടുക് ഒഴിച്ചെന്നേ ഉള്ളൂ. ഇനി നമുക്ക് പെട്ടെന്ന് ഇത് മൂടി വെക്കാം. കുറച്ച് സമയത്തിന് ശേഷം നമുക്ക് തുറന്നുപയോഗിക്കാം. ഇതാണ് നമ്മുടെ vellarikka parippucurry. ഇപ്പോൾ നല്ല ചൂടാണ്, ചെറുതായിട്ടൊന്ന് തണുത്തേ ഉള്ളൂ. ഇനി ഇത് നന്നായിട്ട് തണുത്ത് കഴിയുമ്പം കുറച്ചുകൂടെ തിക്കായിട്ട് വരും കേട്ടോ. നമ്മൾ തേങ്ങ ഒന്നും അരയ്ക്കാതെ ഉണ്ടാക്കിയ ഒരു സിമ്പിൾ പരിപ്പ് കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബായ്.